പൈൽസ് അഥവാ ഹെമറോയിഡായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോക്ക് ഒരുപാട് ആളുകൾ കമന്റുകൾ, അതുപോലെ നമുക്ക് പേഴ്സണലായിട്ട് കുറേ സംശയങ്ങൾ ചോദിച്ചിരുന്നു. സാധാരണ ഇന്ന് ആളുകൾക്ക് വളരെയധികമുള്ള ഒരു അസുഖമാണ് ഹെമറോയിഡ്സ് അഥവാ പൈൽസ് എന്ന് പറയുന്നത്. ജീവിതശൈലിയിൽ തന്നെ നമ്മുടെ മാറ്റങ്ങളൊക്കെ അതിന് പലപ്പോഴും കാരണമായിട്ടുണ്ട്, അത് കൂടിയിട്ടുണ്ട്, പല ലക്ഷണങ്ങളുണ്ട്, പല ആളുകളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അവരുടെ സംശയങ്ങളാണ് ഇന്ന് നമ്മൾ നിവാരണം ചെയ്യാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങളൊന്ന് വായിച്ചോളൂ.
കൂടുതൽ ആളുകളും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, താറാമുട്ട കഴിച്ചാൽ പൈൽസ് മാറുമോ?
ഓക്കെ, അത് സാധാരണ ഒരു മിത്താണ്, ആളുകൾക്കുള്ള ഒരു സംശയമാണ്. താറാമുട്ട കഴിച്ചാല് പൈൽസ് മാറും, താറാമുട്ട പൈൽസിന്റെ ഒരു ഒരു മരുന്നാണെന്ന് വിചാരിച്ചിട്ട് പല ആളുകളും പലപ്പോഴും കഴിക്കുന്നുണ്ട്. അതന്നെ അമിതമായിട്ട് പെട്ടെന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ തവണ അല്ലെങ്കിൽ കൂടുതൽ സമയം ദിവസങ്ങളൊക്കെ കഴിച്ചിട്ട് ബുദ്ധിമുട്ട് വന്ന ഒരുപാട് പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട്. അപ്പൊ താറാമുട്ട ഒരിക്കലും ഒരു മരുന്നല്ല. പല ആളുകളും പല രീതിയിൽ താറാമുട്ടയിൽ പലതും ഉടച്ചിട്ട് കഴിച്ചാലും കുറെ മാറുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനൊന്നും അത്ര ശാസ്ത്രീയമായിട്ടുള്ള റെലവൻസോ അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് പ്രാക്ടിക്കലി പോലും കാണുന്നില്ല. പല ആളുകളും കഴിച്ച് ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ട് വരുന്ന രോഗികളെ നമ്മൾ സ്ഥിരമായിട്ട് ക്ലിനിക്കിൽ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മരുന്നായിട്ട് ഉപയോഗിക്കേണ്ടല്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ കോഴിമുട്ടയും താറാമുട്ടയും കമ്പയർ ചെയ്യുമ്പോൾ കോഴിമുട്ട കഴിക്കുന്ന ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. താറാമുട്ട കഴിക്കുന്ന ആളുകൾക്ക് അത്ര ബുദ്ധിമുട്ടില്ല എന്നല്ലേ മാത്രമേ. പക്ഷെ അതൊരു മരുന്നായിട്ട് കൂടുതൽ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ താറാമുട്ട അമിതമായിട്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ആ ഒരു ചോദ്യത്തിനൊരു ഉത്തരമായിട്ട് പറയാനുള്ളത്.
മറ്റൊരാൾ ചോദിച്ചതാണ്, രാവിലെ ബാത്റൂമിൽ ഇരിക്കുമ്പോൾ മുള്ള് തറക്കുന്നത് പോലെയുള്ള വേദനയുണ്ട്, ഇത് പൈൽസ് ആണോ?
അതെ, അത് സാധാരണ നമുക്ക് പൈൽസിന്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ സാധാരണ ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ലക്ഷണമാണ് ഭയങ്കര ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തടിപ്പ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന പോലെ. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഗ്രേഡിങ് പറയാം. ഗ്രേഡ് വൺ പൈൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ആദ്യം മലബന്ധം മലം പോകുമ്പോൾ ജസ്റ്റ് ഒരു തള്ളൽ പോലെ ഒരു തടിപ്പ് പോലെ പുറത്തേക്ക് വരും. മലം പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു പോകും, ഓട്ടോമാറ്റിക്കലി തന്നെ തിരിച്ചു പോകും. അത് ഗ്രേഡ് വൺ പൈൽസ് എന്നാ പറയും. പിന്നെ രണ്ടാമത് ഗ്രേഡ് ടു എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മലം പോകുമ്പോൾ തള്ളി പുറത്തു വരും, പിന്നെ നമ്മളൊന്ന് കൈകൊണ്ട് തള്ളി ഉള്ളിലേക്ക് ആക്കേണ്ടി വരും, അങ്ങനെ ഉള്ളിലേക്ക് പോകും. മൂന്നാമതായിട്ട് വരുമ്പോൾ നമ്മൾ തള്ളി പുറത്ത് ഉള്ളിലേക്ക് തള്ളി ആക്കിയാലും grade three grade four piles ഒന്നും ഉള്ളിലേക്ക് പോവില്ല, പുറത്ത് തള്ളി നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് സാധാരണ വരുന്ന ലക്ഷണങ്ങൾ. പിന്നെ അവർക്ക് ശക്തമായിട്ടുള്ള വേദന, മുള്ള് തറക്കുന്ന പോലെയുള്ള വേദന. ഈ വേദന പൈൽസിനെക്കാട്ടിൽ കൂടുതലായിട്ട് വരുന്നത് സാധാരണ ഫിഷർ പോലെയുള്ള രോഗങ്ങൾക്കാണ്. ഇപ്പൊ ചെറിയ വിള്ളൽ പോലെയുള്ള രോഗാവസ്ഥ വരുന്നതിനെ നമ്മൾ ഫിഷർ എന്ന് പറയാം. അത് ഭയങ്കര ശക്തമായിട്ടുള്ള അസഹനീയമായിട്ടുള്ള വേദന. മലം പോയി കഴിഞ്ഞാലും ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ചിലപ്പോൾ രാവിലെ മലം പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വേദന അനുഭവിക്കുന്ന രോഗികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അത് സാധാരണ ഈ മുള്ള് തറക്കുന്ന വേദനയൊക്കെ അധികവും ഫിഷറിന്റെ ലക്ഷണങ്ങളാവാനാണ് സാധ്യത. ഇത് എന്താണെങ്കിലും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, പരിശോധിപ്പിക്കുക, അത് എന്താണെന്ന് തിരിച്ചറിയുക, കൃത്യമായിട്ട് അതനുസരിച്ച് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ളൊരു ഉത്തരമായിട്ട് പറയാനുള്ളത്.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ് അടുത്തത് വന്നിട്ടുള്ളത്. അവിടെ ഒരു മുറിവ് പോലെ ഉണ്ട്, കുറച്ച് മുകളിലായിട്ട് ഒരു ഏഹ്, ചൊറിച്ചിലുണ്ട്, ഒരു ചെറിയ മുറിവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് പൈൽസ് ആണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നാണ് ഒരു ചോദ്യം.
അതെ, അതും നമ്മൾ പറയുന്നത് സാധാരണ ആ മുറിവ് പോലെ വരുന്നത് അവസ്ഥ അധികം ഫിഷർ ആവാനാണ് സാധ്യതയുള്ളത്. പലപ്പോഴും ആളുകൾക്ക് ഇതെല്ലാം തെറ്റിത് ഒരു കൃത്യമായിട്ടൊരു ധാരണയില്ല. അവരെന്ത് വന്നാലും പൈൽസ് എന്ന് പറയാം. പൈൽസ് ഉണ്ട്, ഫിഷറുണ്ട്, ഫിസ്റ്റുലുണ്ട്, ചില പെരിയാനൽ ആബ്സസുകളുണ്ട്. ഇതെല്ലാം പലപ്പോഴും ഒന്നായിട്ടാണ് ആളുകൾ ധരിക്കാറുള്ളത്. അത് കൃത്യമായിട്ട് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കൃത്യമായിട്ട് ചികിത്സ സ്വീകരിച്ചാൽ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ്. പലപ്പോഴും ഇത് പുറത്ത് പറയാതെ അവസാനം കൊണ്ടുവരുന്ന അവസാനം എല്ലാം വഷളാവുമ്പോഴാണ് രോഗികൾ പലപ്പോഴും പുറത്ത് പറയാറുള്ളത്.
പിന്നെ ഒരാൾ ചോദിച്ചിട്ടുള്ളത്, ബ്ലീഡിംഗ് ഇല്ല, വേദനയില്ല, പുറത്തേക്ക് ഒരു കുരു പോലെ തള്ളി നിൽക്കുന്നുണ്ട്, അപ്പൊ ഇത് എന്താണെന്നാണ് ചോദിച്ചത്.
അതെ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്രേഡ് ടു പൈൽസോ ഗ്രേഡ് ത്രീ പൈൽസോ ഒക്കെ ആവാനാണ് സാധ്യതയുള്ളത്. പക്ഷെ നമ്മൾ എല്ലാം പൈൽസ് ആണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾ ട്രീറ്റ് ചെയ്യരുത്. ചിലപ്പം അത് കൃത്യമായിട്ട് ശ്രദ്ധയില്ലെങ്കിൽ ചിലപ്പോൾ റെക്ടൽ ക്യാൻസർ വരെ പലപ്പോഴും ചില കേസുകളിൽ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് ഏഹ്, അങ്ങനെ സിംറ്റംസ് അലാമിംഗ് ആയിട്ടോ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് പരിശോധിപ്പിക്കുക. ഇനി എന്തെങ്കിലും അതിന്റെ അഡ്വാൻസ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് വേണമെങ്കിൽ കൊളോണോസ്കോപ്പി പോലുള്ള ടെസ്റ്റുകൾ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു രീതിയിലേക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പോകും
പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്.
പോവുക എന്നുള്ളതാണ്. അതിൽ സംശയങ്ങൾ നമ്മൾ ബാക്കി വെച്ച് നിൽക്കണ്ട, ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
വേറെ ഒരാൾ ചോദിച്ചിട്ടുള്ളത്, മലം പോകുന്നില്ല, ഫുൾ ടൈം വേദനയാണ്, മലം പോകുന്നത് ഭയങ്കര ടൈറ്റ് ആയിട്ടാണ്, ഫുൾ ടൈം വേദനയാണ്.
അതെ, അതും ചിലപ്പോൾ പൈൽസിന്റെ പ്രശ്നങ്ങൾ തന്നെ ആവാം.
പ്രസന്റേഷൻ.
ഇനി മറ്റു വല്ല ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടോന്നോ, നമ്മുടെ റെക്ടൽ ഏരിയയിലോ അല്ലെങ്കിൽ വയറിലെ കോളൻ റീജിയനിലൊക്കെ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസോ കാരണം കൊണ്ടാണോ ഈ മലബന്ധം എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം. വെറും ഒരു മലബന്ധം എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ നിസ്സാരമാക്കി കളയേണ്ട കാര്യമില്ല. മലബന്ധമാണ് പലപ്പോഴും ഈ ഇതിന്റെയൊക്കെ പല ലക്ഷണങ്ങളുടെയും, ഇപ്പൊ പ്രത്യേകിച്ച് റെക്ടൽ ക്യാൻസറിന്റെ ഒക്കെ ഒരു ലക്ഷണമായിട്ട് തന്നെ പ്രത്യേകിച്ച് പറയാവുന്ന ഒരു കാരണമാണ് മലബന്ധം എന്ന് പറഞ്ഞിട്ടായിരിക്കും തുടക്കം ഉണ്ടാവും. അപ്പൊ നമ്മള് പല ആളുകളും ഇതിൽ ഈ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, പലപ്പോഴും നമ്മളൊരു മലബന്ധം വരുമ്പോൾ എന്തെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വയറിളകാനുള്ള മരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ആയുർവേദ കടയിൽ പോയിട്ട് എന്തെങ്കിലും വയറിളക്കാനുള്ള മരുന്നുകൾ കഴിക്കും, അല്ലെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ കുറെ മരുന്നുകളായിട്ട് പോകും. പിന്നെ അവസാനം ഇതൊന്നും ഫലിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും ഒരു ഡോക്ടർ എത്തുന്ന എടുത്തെത്തുന്നത്. അപ്പൊ ആ ഡോക്ടറായിരിക്കും ചിലപ്പോൾ കൊളോണോസ്കോപ്പി ചെയ്തിട്ട് ഇതൊരു റെക്ടൽ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിക്കുന്നത്. പലപ്പോഴും അങ്ങനെ ഒരുപാട് കേസുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് തുടക്കത്തിൽ തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് അനലൈസ് ചെയ്തുകൊണ്ട് ചികിത്സിക്കുക എന്നുള്ളതാണ്, അത് കാരണം മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്.
പിന്നെ ഒരു ചോദ്യം വന്നിട്ടുള്ളത് ഡോക്ടർ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തത് തന്നെയാണ്. മോഷൻ പോയി കഴിഞ്ഞാൽ ഒരു കുരു പോലെ തള്ളി വരും, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി ഉള്ളിലേക്ക് കയറി പോകും, ചിലപ്പോൾ തള്ളി വെക്കേണ്ടി വരും.
അതെ, അതാണ് നമ്മൾ നേരത്തെ ഗ്രേഡിങ് പറഞ്ഞതിലാണ് അതിന്റെ പ്രധാന ഗ്രേഡ് ടു പൈൽസ്.
അപ്പോ ഇതെന്താണെന്നുള്ളത്.
സാധാരണ നമ്മൾ മലം പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് തിരിച്ചു കയറി പോകും. അത് തള്ളി ചിലത് തള്ളി നീക്കേണ്ടി വരും. ഇതൊക്കെ ഒരു ഹെമറോയിഡ്സ്, നമ്മുടെ രക്തക്കുഴലുകൾ ചുരുണ്ടിട്ട് ധമനികൾ ചുരുളുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവുന്നത്. ഇത് സാധാരണ നമ്മുടെ ജീവിതശൈലി, കുറെ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ നല്ല ചൂടുള്ള സ്ഥലത്ത് ജോലി ചെയ്യുന്ന, അപ്പം ഈ ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ഡ്രൈവേഴ്സ്, ഇത്തരം എങ്ങനെ ആ ബസ്സിലൊക്കെ നിൽക്കുന്ന ആളുകൾ, അതുപോലെയുള്ള ആളുകളൊക്കെയാണ് ഇത് കൂടുതലായിട്ട് വരുന്നത്.
ബസ് ബസ്സിലൊക്കെ
പിന്നീട് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ. ഭക്ഷണത്തിൽ നമ്മൾ കൂടുതൽ ഫ്രൈഡ് ആയിട്ടുള്ള കഴിക്കും, മറ്റേ നമ്മുടെ ഫൈബേഴ്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും സാധാരണ കഴിക്കില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ, മുളക് ഉള്ള കറികളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കും. ഇതൊക്കെ ഇതിന്റെ പൈൽസ് കൂട്ടാനുള്ള ഒരു സാഹചര്യമാണ്.
പ്രോട്ടീൻസ് കൂടുതൽ കഴിക്കണം.
പ്രോട്ടീൻസ് കൂടുതൽ കഴിക്കും, നാരുള്ളതൊന്നും കഴിക്കില്ല, ഇലക്കറികൾ കഴിക്കില്ല. ഇപ്പോഴത്തെ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളിൽ വരെ ഇപ്പൊ പൈൽസ് വളരെയധികം കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഫാസ്റ്റ് ഫുഡിന്റെ അമിത ഉപയോഗം.
അതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഫാസ്റ്റ് ഫുഡിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഫ്രൈ ചെയ്തതേ അവർക്ക് കഴിക്കുള്ളൂ. അവർ ഉച്ചക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇല്ലെങ്കിൽ അവർക്ക് കഴിക്കാൻ കഴിയില്ല എന്നുള്ളതൊക്കെ രക്ഷിതാക്കൾ പറയാറുണ്ട്. അപ്പൊ ഇത്തരം ചെറിയ കുട്ടികൾക്ക് പോലും പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ, ബ്ലീഡിങ് പൈൽസ്, അതുപോലെ നല്ല വേദനയോടുകൂടി മലം പോവാതിരിക്കുന്ന അവസ്ഥയൊക്കെ ക്ലിനിക്കുകളിൽ നിന്ന് ധാരാളം വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ രക്ഷിതാക്കളോട് ഉപദേശിക്കാനുള്ള ഈ ചോദ്യത്തിന്റെ ഒപ്പം തന്നെ പറയാനുള്ളത്, നമ്മുടെ ഭക്ഷണ രീതിയിൽ കൃത്യമായിട്ട് ഫൈബേഴ്സ് ആഡ് ചെയ്യണം. ഫൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ചൂലിന്റെ പണിയാണ് നമ്മുടെ ശരീരത്തിൽ എടുക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വേസ്റ്റുകളെയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫൈബേഴ്സ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ ഫൈബേഴ്സിന്റെ ഉപയോഗം ഇല്ലാതെ അല്ലെങ്കിൽ ഇത്തരം നാരുള്ള ഭക്ഷണങ്ങളോ ഇലക്കറികളോ ഒക്കെ കഴിക്കാതിരുന്നാലും മലബന്ധം വരും. മലബന്ധം ലീഡ്സ് ടു കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ലീഡ്സ് ടു ഹെമറോയിഡ്സ്. അപ്പൊ ഇത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കേണ്ടത് കഴിക്കേണ്ടാത്തതൊക്കെ പറഞ്ഞു. അപ്പൊ അതില് ഡോക്ടർ പിന്നെ പഴം കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പഴം സാധാരണ എല്ലാ ഡോക്ടേഴ്സും കഴിക്കാനാണ് പറയുന്നത്, മലബന്ധം കുറയാനായിട്ട് പഴം കഴിക്കുന്നത് നല്ലതാണെന്നാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതിൽ പ്രത്യേകിച്ച് പഴം എന്നുള്ളൊരു വാക്ക് മാത്രമല്ല, ഒരു നേന്ത്രപ്പഴം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് രോഗികൾ കണ്ടതാണ്, നേന്ത്രപ്പഴം സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകൾക്ക് പൈൽസിന്റെ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ ചില ആളുകൾ വരുന്നത്, ഫൈബറൊക്കെ ഉണ്ടെങ്കിലും നേന്ത്രപ്പഴത്തിന് അങ്ങനെ ഒരു പ്രയാസം കാണുന്നുണ്ട്. അത് ക്ലിനിക്കലി നമുക്ക് ഒരുപാട് പേഷ്യൻസിന് കിട്ടിയൊരു ഡാറ്റയിൽ നിന്നാണ് നമ്മൾ അത് പറഞ്ഞത്. പിന്നീട് മറ്റു പഴങ്ങൾ, നമ്മൾ മൈസൂർ പഴമായിക്കോട്ടെ, മറ്റു പൂവമ്പഴമായിക്കോട്ടെ, ഇതിനൊന്നും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ കാണുന്നില്ല. അതെല്ലാം നമുക്ക് കഴിക്കാം, അതൊക്കെ നമുക്ക് ഉപയോഗം. അപ്പൊ വേർതിരിച്ച് തന്നെ പറയുന്നത് നേന്ത്രപ്പഴം പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് പൈൽസുള്ള ആളുകൾ. അല്ലാതെ എല്ലാവരും നേന്ത്രപ്പഴം ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ ചില ആളുകൾ സ്ഥിരമായിട്ട് നേന്ത്രപ്പഴം ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഈവനിങ് സ്നാക്സിലൊക്കെ ഉൾപ്പെടുത്തി കഴിക്കുന്ന, പഴംപൊരി കഴിക്കുന്ന ആളുകളുണ്ടാവും. അതൊക്കെ പലപ്പോഴും ഇതിന്റെ ബുദ്ധിമുട്ടുകൾ കൂട്ടാറായിട്ട് കാണാറുണ്ട്. ഓക്കെ. പിന്നീട് ഇതേപോലെ തന്നെ നമ്മൾ ഇനി കഴിക്കേണ്ട ഭക്ഷണത്തിനാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് മോര്, അതുപോലെ ഉള്ളികൾ, ഒനിയൻ നല്ലൊരു ഭക്ഷണമാണ്. നമുക്ക് ശരിക്ക് നമ്മുടെ വയറ് ഇളകി പോകാനും അതുപോലെ ശോധനയൊക്കെ ഉണ്ടാവാനൊക്കെ ഉള്ള ഭക്ഷണമാണ് ഒനിയൻ. അതുപോലെ ഇലക്കറികൾ, പഴങ്ങൾ, ഫ്രൂട്ട്സ്, പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക. പിന്നീട് കോഴിമുട്ട, ചിക്കൻ, ബീഫ്, മട്ടൺ ഇതൊക്കെ ഒഴിവാക്കുക. പലപ്പോഴും ഇതുണ്ടാവുമ്പോൾ കൂടുതൽ കഴിക്കും. പ്രത്യേകിച്ച് ഇതിലെ ഗർഭിണികളുടെ കാര്യത്തിൽ, ഗർഭിണികൾ അവരുടെ പ്രസവരക്ഷാ സമയത്ത് ഒട്ടനവധി ഏഹ് പഴങ്ങൾ, നേന്ത്രപ്പഴം കഴിക്കും, അതുപോലെ കടല കഴിക്കും, കഴിക്കും.
കോഴി.
ഇതൊക്കെ അവരുടെ പൈൽസിന്റെ ബുദ്ധിമുട്ട് കൂട്ടുന്ന കാണാറുണ്ട്. സാധാരണ ഗർഭ സമയത്ത് പൊതുവെ ഇതിന്റെ ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പൊ അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങൾ ഭക്ഷണത്തിലും കൂടെ നെയ്യും കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്ന മൂലമൊക്കെ ഈ പൈൽസിന്റെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പൊ ഇതാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൈൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ്.
ഇത് പലപ്പോഴും സർജറി ചെയ്യണം എന്നാണ് സർജൻസ് പറയുന്നത്. അപ്പൊ നമുക്കിത് ഹോമിയോപ്പതിയിൽ എങ്ങനെയാണ് ഇതിന്റെ ചികിത്സ വരുന്നത്?
അതെ, ഹോമിയോപ്പതിയിലെ ശരിക്കും പറയുകയാണെങ്കിൽ grade one, grade two, grade three piles വരെ ശരിക്ക് നമുക്ക് കൃത്യമായിട്ട് ആ, നമ്മുടെ ഈ ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളോടൊപ്പം ആ, കൃത്യമായിട്ടുള്ള മെഡിസിൻസ് നമുക്ക് കഴിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ വേദന കുറക്കാൻ, അതുപോലെ പൈൽസിന്റെ ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ, പിന്നെ പൈൽസുമായി ബന്ധപ്പെട്ട നടുവേദന ഉണ്ടാവും പല ആൾക്കും, അത് മാനേജ് ചെയ്യാൻ, അതുപോലെ തടിപ്പ് ചുരുങ്ങാൻ, അതുപോലെ ഈ പൈൽസായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാകുന്ന വയറുമായി ബന്ധപ്പെട്ടുള്ള ലക്ഷണങ്ങൾ, ഇതൊക്കെ നമുക്ക് ശ- ശരിക്കും ദഹന പ്രശ്നങ്ങൾ, ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ടൊരു കൃത്യമായിട്ടൊരു ഒരു ഹോമിയോപ്പതി ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരുടെ പ്രയാസങ്ങൾ, ശാരീരികമായിട്ട് അവർ അനുഭവിക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രയാസങ്ങളെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞാൽ ആ ഡോക്ടറെ സെലക്ട് ചെയ്യുന്ന നിശ്ചിത മരുന്ന് നിശ്ചിത കാലാവധിക്കുള്ളിൽ തന്നെ മാറാം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടിട്ടുള്ളത്, ഹോമിയോ മരുന്ന് കഴിച്ചു കഴിഞ്ഞത് മാറിയ പല ആളുകളിലും ഇപ്പൊ നോൺ വെജ് കഴിച്ചാൽ പോലും പെട്ടെന്ന് സാധാരണ രീതിയിൽ വരുന്നതായിട്ട് കാണുന്നത്. അപ്പൊ അതിന്റെ റിക്കറൻസിന്റെ ഒരു ഇതും കുറഞ്ഞു കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ഉം, ശാസ്ത്രശാഖയാണ് ഹോമിയോപ്പതി ഈ വിഷയത്തിൽ പൈൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി, thank you.